വാർഡ് വിഭജനത്തെ തുടർന്ന് പൊന്നാനി നഗരസഭയിൽ രണ്ട് പുതിയ വാർഡുകൾ വർദ്ധിച്ചു. ആകെ 53 വാർഡുകളാണ് പൊന്നാനി നഗരസഭയിലുള്ളത്.
തദ്ദേശ സ്വയംഭരണ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി പൊന്നാനി നഗരസഭയിൽ പുതുതായി രണ്ട് വാർഡുകൾ കൂടി രൂപം കൊണ്ടു. പൊന്നാനി കർമ്മ റോഡിന് സമീപത്തെ 8, 9, 10 വാർഡുകൾ വിഭജിച്ച് പുഴയോരപ്പാത എന്ന വാർഡും കടവനാട് മേഖലയിലെ വാർഡുകൾ വിഭജിച്ച് കനോലി കനാൽ വാർഡുമാണ് പുതുതായി രൂപീകരിച്ചിരിക്കുന്നത്. ബിഎം മരക്കടവ് ഭാഗത്തെ വാർഡുകളുടെ പകുതി ഭാഗം സമീപ വാർഡുകളിലേക്ക് കൂട്ടിച്ചേർക്കും. നഗരസഭയിലെ 80% വാർഡുകളുടെയും അതിർത്തി പുനർനിർണയവും നടക്കും. വാർഡ് 1 മുതൽ 51 വരെ പുനർക്രമീകരണം നടക്കുന്നുണ്ട്. വീടുകളുടെ എണ്ണം, ജനസംഖ്യ, ഭൂപ്രകൃതി എന്നിവ പരിഗണിച്ചാണ് വിഭജനം നടത്തിയത്. 372 വീടുകൾ ശരാശരി ഒരു വാർഡുകളിൽ വരുന്ന തരത്തിലാണ് ക്രമീകരണം നടത്തിയിട്ടുള്ളത്. വീടുകളുടെ എണ്ണം 335-ൽ കുറയാതെയും 408-ൽ കൂടാതെയുമാണ് വിഭജനം നടത്തിയിട്ടുള്ളത്. 2001-ൽ പൊന്നാനിയിൽ 1.25 ലക്ഷമായിരുന്നു ജനസംഖ്യ. നിലവിൽ 1.5 ലക്ഷത്തിലധികം ജനസംഖ്യയുണ്ടെന്നാണ് കണക്കുകൂട്ടുന്നത്. 51 വാർഡുകളിലായിരുന്ന നഗരസഭാ വാർഡുകളുടെ എണ്ണം 53ആയി ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ വാർഡുകളുള്ള നഗരസഭയിലൊന്നായി പൊന്നാനി ഇതോടെ മാറി.
അറിഞ്ഞില്ലേ, എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസലിൽ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ വിറ്റഴിക്കുന്നു. ഷോപ്പ് നവീകരണത്തിന്റെ ഭാഗമായി മുഴുവൻ സ്റ്റോക്കുകളും വിറ്റ് കട കാലിയാക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഇന്ന് തന്നെ പ്രയോജനപ്പെടുത്തൂ. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഉടൻ പ്രതീക്ഷിക്കാം. Choice wedding castle, Amana mall, Edappal.